ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നാം ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണോ അതറിയാൻ വേണ്ടിയാണ്. പക്ഷേ നാം ഇന്നറിയുന്നത് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെയല്ല. നാം ഈ ദേഹമെടുത്ത് വന്നപ്പോൾ ദേഹമാണ് ഞാനെന്ന തെറ്റിദ്ധാരണ നമുക്കുണ്ടായി. അതിനാൽ ദേഹം സ്ത്രീയാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണ് എന്നും ഞാനൊരു പുരുഷനാണ് എന്നും ഇത്യാദി ധാരണകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ഒരു ഉദാഹരണ സഹിതം ഇവിടെ വിവരിക്കുകയാണ്. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ പൂർവാബ്ദി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ മൃത്യുവാം ജലധിയിൽ താഴ്ന്നുപോം ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം. എങ്ങനെയാണ് ജനനവും മരണവും എന്ന്, എങ്ങനെയാണ് നാം ജനിക്കുന്നത്? ജനിച്ചു കഴിഞ്ഞാൽ മരണം, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനനം. ഈ അവസ്ഥ ഇവിടെ ഒരു ഉപമയിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. സൂര്യൻ കിഴക്ക് പൂർവാദ്രിയിൽ ഉദിച്ച് പശ്ചിമമാകുന്ന സമുദ്രത്തിൽ ആഴ്ന്നു പോകുന്നു. പശ്ചിമാബ്ദിയിൽ വീണ സൂര്യൻ വീണ്ടും പൂർവാദ്രിയിൽ പൊന്തി. എവിടെയാ പിന്നെ പൊന്തുന്നത്? എവിടെയാ? യുക്തമായ ശരീരത്തിൽ. നമ്മുടെ മരണത്തെയും ജനനത്തെയും സൂര്യന്റെ ഉദയത്തോടും അസ്തമയത്തോടും ഉപമിച്ചിരിക്കുന്നു. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ കൗതുകകരമായ ഒരു രംഗം ഇവിടെ വരച്ചു കാട്ടിത്തരികയാണ്. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ മൃത്യുവാം ജലധിയിൽ ആഴ്ന്നുപോം ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം. പശ്ചിമാബ്ദിയിൽ താനേ, പശ്ചിമ അറബിക്കടലിൽ താനേ തന്നെത്താൻ സൂര്യൻ അസ്തമിക്കുന്നു. പശ്ചിമാബ്ദിയിൽ താനേ കാൽ തെന്നി വീണ സൂര്യൻ, കാല് തെറ്റി വീണ സൂര്യൻ പശ്ചിമാബ്ദിയിൽ പടിഞ്ഞാറൻ അറബിക്കടലിൽ കാല് തെറ്റി സൂര്യൻ വീണു. വീണ ശേഷം അത് നീന്തുകയാണ്. എവിടെ, എങ്ങോട്ട്? പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. പശ്ചിമാബ്ദിയിൽ വീണ സൂര്യൻ നീന്തുന്നു എങ്ങോട്ട്? പൂർവാദ്രി താഴ്വരയിലേക്ക്. പൂർവാദ്രി പൂർവഘട്ടത്തിന്റെ പശ്ചിമ സമുദ്രത്തിൽ വീണ സൂര്യൻ പിന്നീട് പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. സമുദ്രത്തിലല്ലേ വീണുപോയത്? അപ്പോൾ ആ സമുദ്രത്തിൽ നിന്ന് നീന്തിയാണ് നമ്മൾ കയറുന്നത്. അങ്ങനെ സൂര്യൻ കാൽ തെറ്റി സമുദ്രത്തിൽ വീണു. എന്നിട്ട് ആ സമുദ്രത്തിലൂടെ നീന്തി പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. ആ സൂര്യൻ വെള്ളത്തിൽ വീണ് നീന്തി ഇപ്പുറം വന്ന് കയറുന്നത് പോലെ. മൃത്യുവാം ജലധിയിൽ, മരണമാകുന്ന വെള്ളത്തിലാണ് നമ്മളെല്ലാവരും വീഴുന്നത്. മറ്റ് സൂര്യൻ പശ്ചിമാബ്ദിയിൽ വീഴുന്നത് പോലെ നമ്മൾ മരണമാകുന്ന ജലത്തിൽ, മൃത്യുവാം ജലധിയിൽ ആഴ്ന്നുപോം ജീവൻ, മരണത്തിന് വിധേയമാകുന്ന ജീവൻ മൃത്യുവാം ജലധിയിൽ ആഴ്ന്ന്, അതിൽ താഴ്ന്നു പോകുന്ന ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം. താൻ എന്ത് കർമ്മമാണോ ചെയ്തത് ആ കർമ്മത്തിന് അനുസരിച്ച ഒരു ശരീരത്തിൽ ജീവൻ വീണ്ടും ഇവിടെ വരുന്നു. ഇത് പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. പുനർജന്മമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ പുനർജന്മം ഉള്ളതാണ്, അത് സത്യമാണ്. പക്ഷേ ജ്ഞാനികൾക്ക് തൻ്റെ സ്വരൂപത്തെ തിരിഞ്ഞറിഞ്ഞ ആ പരമാത്മാവാണ് താനെന്ന് ബോധിച്ച ഒരാൾക്ക് പുനർജന്മമില്ല. അവർ മരിക്കുന്നുമില്ല, അവർ ജനിക്കുന്നുമില്ല. മരിച്ചാൽ തീർച്ചയായും ഇവിടെ ജനിക്കുക തന്നെ വേണം. മരിക്കുന്നതിന് മുമ്പ്, ഈ ശരീരം നശിക്കുന്നതിന് മുമ്പേ നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തന്നെ നമുക്ക് അനുഭവമാകും നാം മരിക്കുന്നില്ല എന്ന്. മരിക്കുന്നത് ദേഹമാണ്. ദേഹമാകുന്ന ഉടുപ്പാണ് ഇവിടെ പഞ്ചഭൂത നിർമ്മിതമായതും അത് പഞ്ചഭൂതങ്ങളായി തന്നെ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഞാനെന്ന് വ്യവഹരിക്കുന്ന ആ ശക്തി വിശേഷം ഇവിടെ എന്താണ്? ജലധിയിൽ, മൃത്യുവാം ജലധിയിൽ, അതായത് മറ്റൊരു ലോകത്തിൽ, അതായത് ദേവയാനം പിതൃയാനം എന്നുള്ള പരലോകം എന്ന് പറയപ്പെടുന്ന ഒരു ലോകത്തിൽ, അതായത് സൂക്ഷ്മ മണ്ഡലത്തിൽ കുറച്ചു കാലം അത് വിഹരിച്ചതിന് ശേഷം താനിവിടെ ജീവിച്ചിരുന്നപ്പോൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തുവോ ആ കർമ്മങ്ങളെല്ലാം നമ്മുടെ ബോധമണ്ഡലത്തിൽ സ്വരൂപിച്ചു വച്ചിരിക്കുന്നു. ആ കർമ്മത്തിനനുസരിച്ച് തനിക്ക് ഒരു ശരീരം കിട്ടുന്നു. ആ ശരീരം കിട്ടാൻ പറ്റിയ അച്ഛൻ്റെ ബീജമായി മാറി അത് അമ്മയുടെ ഗർഭത്തിലെത്തി അവിടെ വെച്ച് നമുക്ക് ശരീരമുണ്ടാകുന്നു. കർമ്മത്തിന് അധീനമാം യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം. കർമ്മത്തിന് വിധേയമായിക്കൊണ്ട് അതിനനുസൃതമായ ഒരു ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, പൊന്തുന്നു. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് 10 മാസം കൊണ്ട് ഈ വീട് നിർമ്മിക്കപ്പെട്ട് അത് പുറത്തു വരുന്നതിനെയാണ് ഇവിടെ പൊന്തുന്നു എന്ന് പറയുന്നത്. പൊന്തുന്നു കർമാധീനം. താൻ ചെയ്ത ആ കർമ്മത്തിനനുസരിച്ച മണ്ഡലത്തിലാണത് പിന്നെ വർത്തിക്കുന്നത്, അതിനനുസരിച്ചത് ജീവിക്കുന്നു. എന്നാൽ നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പരമസത്യം എന്താണ്? ഇവിടെ ജീവിക്കുമ്പോൾ വിവേകത്തോടു കൂടി ബന്ധനത്തിന് കാരണം ആകാത്ത വിധത്തിൽ, സ്വതന്ത്രമാകുന്ന വിധത്തിൽ കർമ്മവാസനകളെ ക്ഷയിപ്പിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ആചരിച്ചുകൊണ്ട് അതിൽ കർത്തൃത്വ ബുദ്ധി ഇല്ലാതെ ചെയ്യുന്ന സൽക്കർമ്മം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. അപ്രകാരം കർമ്മവാസനകളെല്ലാം ക്ഷയിക്കുമ്പോൾ താൻ ആ പരമാത്മാവാണ് എന്ന് ബോധിക്കുകയും എനിക്ക് ജനന മരണാദികൾ ഇല്ല എന്നും ബോധിക്കുന്നു. ആ ബോധിച്ചാൽ പിന്നീടവർ യുക്തമായ ശരീരത്തിൽ വരേണ്ട ആവശ്യമില്ല. ആ അവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. ഓരോ മനുഷ്യനും ഇവിടെ കാക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് മോക്ഷത്തിനായിട്ടാണ്. അത് സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. താനാ പരമമായ സത്യമാണെന്ന് ബോധിച്ചാൽ അതാണ് തത്വമസി എന്ന്. തത്വമസിയുടെ അർത്ഥം വാക്കുകളെ കൊണ്ട് പറയാനല്ല പഠിക്കേണ്ടത്. അത് അനുഭവവേദ്യമായാൽ പിന്നെ തനിക്ക് മരണമില്ല. താൻ ധരിച്ചിരിക്കുന്ന ഒരു ഉടുപ്പ് മാത്രമാണ് തൻ്റെ ശരീരം. ഈ ശരീരം വൃദ്ധിക്ഷയങ്ങൾക്ക് വിധേയമാണ്, ഇത് നശിക്കുന്നതുമാണെന്ന് ബോധിച്ച് അതിൻ്റെ ജീർണതയെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഇതാണ് പരമസത്യമായിട്ടുള്ളത്. അപ്പോൾ നാം ഈ ദേഹം ഉപേക്ഷിക്കുന്നതിന് മുമ്പേ, വൃദ്ധാവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ പരമസത്യം ബോധിക്കണം. അത് ബോധിക്കാനുള്ള ഒരു ജീവിത രീതി നാം നയിക്കുകയും വേണം. അപ്പോൾ മാത്രമേ നമുക്ക് കൃതാർത്ഥതയുണ്ടാവുകയുള്ളൂ, മരണഭയം ഇല്ലാതെയാവുകയും ചെയ്യുകയുള്ളൂ. അതിനാൽ പശ്ചിമാബ്ദിയിൽ താനേ കാൽതെന്നിവീണ സൂര്യൻ പൂർവാദ്രി താഴ്വരയിൽ നീന്തിക്കരേറും പോലെ. മൃത്യുവാം ജലധിയിൽ ആഴ്ന്നുപോം ജീവൻ വീണ്ടും യുക്തമാം ശരീരത്തിൽ പൊന്തുന്നു കർമാധീനം.